അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഓരോ ക്ലാസ്സിലും ഞാൻ ഇഷ്ക് മദീന എന്ന ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് നമ്മുടെ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അല്ലേ? ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടാനും പ്രയാസങ്ങളൊക്കെ മാറി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കാനും നമ്മുടെ കടങ്ങളൊക്കെ വീടിക്കിട്ടാനും സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകാനും അങ്ങനെയുള്ളൊക്കെ കാര്യത്തിന് ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. എന്ത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങളത് ചൊല്ലുമ്പോൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. അല്ലാണ്ട് ഇത് ചൊല്ലുന്ന സമയത്ത് വേറെന്തൊക്കെയോ ചിന്ത മനസ്സിൽ വെച്ചിട്ട് അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര ഫലം അതിന് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളാകെ പ്രയാസത്തിലാണ്, ടെൻഷനിലാണ്, ബുദ്ധിമുട്ടിലാണ്. അപ്പം ഇത് ഈ വീഡിയോ കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിലിരുന്ന് ഞാൻ ഈ പറയുന്ന ദിക്റുണ്ടല്ലോ, ഇത് നിങ്ങൾ വെറും 3 തവണ ചൊല്ലിയാൽ തന്നെ നിങ്ങളെ ജീവിതം തന്നെ രക്ഷപ്പെടും. അതായത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങളെ ജീവിതത്തിൽ എന്തൊക്കെ ടെൻഷനും പ്രയാസവുമാണുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങളിങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ സകല ബുദ്ധിമുട്ടും ഇടങ്ങേറുകളും അള്ള നീക്കിത്തരുമെന്നാണ്. അതുകൊണ്ട് വെറും 3 തവണ തന്നെ ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അത്രക്കും മഹത്വമുള്ളൊരു ദിക്റാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് മഗ്‌രിബ് നമസ്കരിച്ചിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. 100 എണ്ണമാണെങ്കിൽ 100 എണ്ണം, 33 തവണയാണെങ്കിൽ 33 തവണ കേട്ടോ. ദിക്ർ ഏതാണെന്ന് ഞാൻ പറയാൻ ഇതവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കുക. എൻ്റെ ഉമ്മമാർ ഒരുപാട് പേരെന്നോട് പറയാറുണ്ട്, നിങ്ങൾ വീഡിയോ പറയുന്ന സമയത്ത് അതിൽ പറയുന്ന ദിക്റായാലും സ്വലാത്തായാലും മലയാളത്തിൽ എഴുതി കാണിക്കണം ഇത്താ എന്ന്. കാരണം അറബിയിൽ വായിക്കാൻ പറ്റാത്തവരുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കുറേയൊക്കെ ദിക്റുകളൊക്കെ ഞാൻ മലയാളത്തിൽ തന്നെയാണ് ഞാൻ എഴുതി കാണിക്കാറുള്ളത്. ഈ ദിക്റും ഞാൻ മലയാളത്തിൽ ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. പരിചയമുള്ള ദിക്റല്ലേ? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്ർ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന ദിക്ർ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം 100 തവണയാണെങ്കിൽ അങ്ങനെ, 33 തവണയാണെങ്കിൽ അങ്ങനെ, അല്ല ഞാൻ 1000 തവണ ചൊല്ലും അങ്ങനെയെങ്കിൽ അങ്ങനെ ചൊല്ലാം, 313 തവണ ചൊല്ലുന്നവർക്ക് അങ്ങനെയും ചൊല്ലാം. നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണം നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, മനസ്സിലുള്ള ഇടങ്ങേറുകളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലോർത്തുകൊണ്ട്, വിഷമങ്ങളൊക്കെ വെച്ചുകൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങളെ പ്രയാസം എന്താണോ അതിനൊരു സമാധാനം, അതിനൊരു വഴി അള്ള കാണിച്ചു തരും. കടം കൊണ്ട് പ്രയാസത്തിലാണോ നിങ്ങൾ എങ്കിൽ കടം വീട്ടാനുള്ള വഴി അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കിത് നിയ്യത്താക്കി ചൊല്ലാനും ചൊല്ലിയിട്ട് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകാനും അള്ള വിധിയേകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ഒരു കാര്യവും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട്. ഖുർആനിലുള്ള ഒരു ആയത്തിനെ കുറിച്ചും കൂടി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ മനസ്സിലുള്ള പ്രയാസങ്ങളും ഇടങ്ങേറുകളും ടെൻഷനുകളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്താണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് 101 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം എത്രയാണെന്ന് വെച്ചാൽ ആ ഒരെണ്ണം നിയ്യത്താക്കി നിങ്ങൾ ഓതുക. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഈ സൂറത്ത് നിങ്ങൾ ഓതുന്നത്, അതിന് പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്, കിട്ടി എന്ന് പറഞ്ഞ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളോടിത് ഷെയർ ആക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു തരാം ഒരു ഉമ്മക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം. ഞാൻ വാട്സപ്പിൽ കൂടി തന്നെ ആ ഉമ്മാനോട് പറഞ്ഞു കൊടുത്തതായിരുന്നു, എന്നോട് ഖുർആനിലെ സൂറത്ത് നിയ്യത്താക്കി ഓതാൻ ഒരു സൂറത്ത് പറഞ്ഞു തരുമോ, ഓതിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്.
അങ്ങനെ ആ ഒരു ഉമ്മാൻ്റെ വിഷമം മാറാൻ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവർക്ക്, മക്കളെ കാര്യത്തിലുള്ളൊരു ടെൻഷനാണ്. ആ ടെൻഷൻ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി 1000 തവണ നിയ്യത്താക്കി ഓതാൻ വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തു. ഇരുന്ന ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ അൽഹംദുലില്ലാ 1000 തവണ ആ ഒരു ഉമ്മ ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി തീർത്ത പിറ്റത്തെ ദിവസം അത്ഭുതം തന്നെ, പിറ്റത്തെ ദിവസം തന്നെ മോൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഉമ്മാൻ്റെ അടുത്ത് വന്നിരിക്കില്ല, ഉമ്മാൻ്റെ കൂടെ ഭക്ഷണം കഴിക്കില്ല, ഉമ്മ എന്ത് പറഞ്ഞാലും ചാടിക്കൊരച്ചായിരുന്നു സംസാരിക്കുക. ഇതൊക്കെ പറയുന്നത് എങ്ങനെയെന്നറിയോ? കരഞ്ഞോണ്ടാ പറയുന്നത്. മക്കളെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഇത്രയും കാലം നമ്മൾ പൊന്നമാക്കിയിട്ട് മക്കളെ നല്ല ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ പോറ്റി ഉണ്ടാക്കി അവർക്കൊരു 10-18 വയസ്സാകുന്ന സമയത്ത് ചിറകെടുക്കുകയാണ് അവർ, അല്ലേ? അങ്ങനത്തെ വിഷമം വന്നിട്ടായിരുന്നു പറഞ്ഞത്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ 1000 തവണ നിങ്ങൾ നിയ്യത്താക്കി ഓതിക്കോളിയെന്ന്. അങ്ങനെ പിറ്റത്തെ ദിവസം തന്നെ എന്നോട് വാട്സപ്പിലൂടെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നോട് സ്ഥിരമായിട്ടിങ്ങനെ വോയിസായിട്ട് ഓരോ കാര്യങ്ങൾ ഷെയർ ആക്കുന്ന ഒരു ഉമ്മയാണ് അവർ. തിരുവനന്തപുരത്ത് അവിടെയുള്ള ഒരു ഉമ്മയാണ്. അവർ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വോയിസിലൂടെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ടും അവരിങ്ങോട്ടൊക്കെ പറയാറുണ്ട്. അപ്പം അവർ പിറ്റത്തെ ദിവസം തന്നെ വോയിസ് ആക്കിയിട്ടിട്ട്, മോളെ എൻ്റെ മോന് ഒരുപാട് മാറ്റം കാണുന്നുണ്ട്, എന്നോട് നല്ല പോലെ സംസാരിച്ചു, എൻ്റെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ഇന്നും ഒരുപാട് ഉപദേശം അവനോട് പറഞ്ഞു കൊടുത്തു, മോനെ ഇങ്ങനെ നടക്കണം, പള്ളിയിൽ പോകണം, നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ എന്നോട് ചൂടായി സംസാരിക്കും, ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എണീറ്റ് പോവാറാണ്. ഇന്ന് അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു ദേഷ്യം പിടിക്കാതെ എല്ലാത്തിനും തല കുലുക്കി കാണിച്ചു. അൽഹംദുലില്ലാ, എത്രമാത്രം സന്തോഷമായിട്ടുണ്ടാവും അവർക്ക്, അല്ലേ? അപ്പം നിങ്ങൾ ഇത് കേൾക്കുന്നവരോട് നിങ്ങൾക്കും എന്തെങ്കിലും മനസ്സിലുള്ള ടെൻഷനും പ്രയാസവും ഉണ്ടെങ്കിൽ ഇവർ ഓതിയ പോലെ തന്നെ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് പരിശുദ്ധമായ ഖുർആനിലുള്ള ആയത്താണ് ഞാൻ ഓതുന്നത്, എൻ്റെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, എൻ്റെ ടെൻഷൻ അള്ളാഹു തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ഓതിക്കോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ. പിന്നെ വേറൊരു കാര്യം, അവർക്ക് അങ്ങനെ പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള കാര്യം എന്താണെന്നറിയോ? അവരതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതി തീർത്തു. ആ ഇരുന്ന ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ 1000 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി തീർത്തു. അതുകൊണ്ടാണ് അവർ അത്രക്കും പെട്ടെന്ന് വിചാരിക്കാണ്ട് പ്രതീക്ഷിക്കാതെയാണ് അവർക്ക് അതിനുള്ള ഫലം അള്ള കാണിച്ചു കൊടുത്തത്. പിന്നെയാണെങ്കിൽ അവരെ മനസ്സിൽ നിറയെ വേദനയോട് കൂടിയിട്ടാണ് അവരെ ഓതുന്നത്.
അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മളിപ്പോൾ ദിക്ർ ചൊല്ലിയാലൊക്കെ ഒരുപാട് ഫലം കിട്ടും കേട്ടോ. ഞാൻ ഒരു ദിക്റും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏത് ദിക്ർ അറിയോ? നമുക്കാകെ ടെൻഷൻ വരുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്ത ഇടങ്ങേറ്, ഇനി എന്താ ഞാൻ ചെയ്യുക റബ്ബേ എന്നുള്ള ഒരു അള്ളാ നീ എന്നെ എന്തെങ്കിലും ഒരു വഴി റബ്ബേ എനിക്ക് നീ കാണിച്ചു തരണേ അള്ളാ, എൻ്റെ ഈ പ്രയാസം നീ തീർത്ത് സമാധാനം നീ നൽകണേ അള്ളാ, ഞങ്ങളെ സ്ഥിതി ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇനി എന്താ ചെയ്യുക, ഒരു വഴിയുമില്ലല്ലോ, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലി മനസ്സിലെ വേദന വെച്ച് പ്രയാസത്തോടു കൂടി സങ്കടത്തോടു കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലിയാൽ പെട്ടെന്നതിന് അള്ളാഹ് ഉത്തരം കാണിച്ചു തരും. ഒരുപാട് ഫലം ഉണ്ട്, എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, വാട്സപ്പിലൂടെയായിട്ട് എല്ലാ ദിവസവും ഒരു 10-100 മെസ്സേജുകളായിട്ട് വരാറുണ്ട്. ഫുൾ മെസ്സേജ് എന്താണെന്നറിയോ? ടെൻഷൻ, കടം കൊണ്ട് ബുദ്ധിമുട്ട്, മനസ്സമാധാനമില്ല, മക്കളാലെ ടെൻഷൻ, ഭർത്താവിനാലെ ടെൻഷൻ, ഇങ്ങനെയുള്ള ഓരോരോ വിഷമം പിടിക്കുന്ന ഓരോരോ കാര്യങ്ങളാണ് ഓരോരുത്തർ എഴുതി വിടാറുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ദിക്റാണ് ഒന്ന് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. നിങ്ങൾക്ക് എണ്ണം ഞാൻ പറയാറില്ല, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും. അതൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളാണ്. നിങ്ങൾ ഈ ദിക്റുകളൊക്കെ നോട്ട് പുസ്തകത്തിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഡയറിയിലോ ഒക്കെ ആയിട്ട് എഴുതിയെടുത്ത് വെച്ചോളി, ഉപകരിക്കും ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വാട്സപ്പിലൂടെ മെസ്സേജ് വരാറുണ്ട്. ഞാനൊരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3-4 വീഡിയോ ആ ദിക്റിനെ കുറിച്ച് ഞാൻ ചെയ്തതാണ്. പണത്തിൻ്റെ പ്രയാസം തീരാൻ ഒരുപാട് പേരാണ് കുറി കിട്ടിയിത്ത, കടം കൊടുക്കാനുള്ള പൈസ കിട്ടി ഞാൻ നിയ്യത്താക്കിയിട്ട് ഒരു മാസമായിട്ട് ചൊല്ലാൻ തുടങ്ങി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ച് ഒരുപാട് പേര് ഫലം കിട്ടിയത് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ദിക്റിനെ കുറിച്ച് കേൾക്കാത്തവരുണ്ട് എങ്കിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളിട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ടായാലും വേറെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ളതിനൊക്കെ ഫലം കിട്ടിയവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടിട്ട് ഇതേപോലെ നിയ്യത്താക്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞതുപോലെ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി ഓതി നോക്കി, തീർച്ചയായിട്ടും അതൊന്നും ഒരിക്കലും ഫലം കിട്ടാതിരിക്കില്ല. അഥവാ കിട്ടാത്തത് എന്താണെന്നറിയോ? നമ്മുടെ അടുത്തുനിന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം അതിന് നമുക്ക് വിചാരിക്കുന്നത്ര ഫലം കിട്ടാത്തത്.
അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾ കേട്ട് നോക്കുക, ഇതിലുള്ളത് പോലെയൊക്കെ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഇന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക കേട്ടോ. എല്ലാവരും പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എപ്പോഴും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നിങ്ങളെ കമൻറ്റ് ഞാൻ കാണാറുണ്ട്, വായിക്കാറുണ്ട്. വാട്സപ്പിലുള്ള മെസ്സേജുകൾ ഞാൻ നോക്കുന്ന ദിവസം, എല്ലാ ദിവസവും ഞാൻ വാട്സപ്പ് നോക്കാറില്ല കേട്ടോ. നോക്കുന്ന ദിവസം ഞാൻ വാട്സപ്പിൽ നിങ്ങളെ ഓരോ കാര്യം വിഷമങ്ങളൊക്കെ പറഞ്ഞവർക്കൊക്കെ വേണ്ടിയിട്ട് എന്നോട് ആരൊക്കെയാണോ ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ളത് റബ്ബെ, അവരുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേയെന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.